ജയിലിൽ കിടന്ന ഗബ്രി തിരിച്ചു വന്നിരിക്കുകയാണ്. എന്നാൽ തിരിച്ചു വന്ന ഗബ്രിക്ക് വല്ലാത്ത നടുവേദനയുണ്ട്. അരകല്ലിലാട്ടുക എന്ന ശിക്ഷ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഗബ്രിക്ക് നല്ല വയറുവേദനയും നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു വന്ന ഗബ്രി കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പതിയെ ജാസ്മിൻ നടുവ് തടവി കൊടുക്കുന്നുണ്ട്. ഇതിനു പുറകെ റസ്മിൻ അങ്ങോട്ടേക്ക് വരികയാണ്. റസ്മിൻ അവിടെ ഇരുന്നു കൊണ്ട് ഗബ്രിയുടെ നടുവ് തടവി കൊടുക്കുകയാണ്. ഈ ഒരു കാഴ്ച കാണുന്ന ജാസ്മിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ, അടുത്തിങ്ങനെ മിണ്ടാതെ നോക്കിയിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗബ്രി ആണെങ്കിൽ ആകെ ടയർഡായി ഇങ്ങനെ കിടക്കുകയാണ്. ഇങ്ങനെ ഒരു ശിക്ഷ ഉണ്ടായത് തന്നെ കാരണം ജയിലിലും പിന്നെ കൂടെ ഉണ്ടായിരുന്നത് നോറയായിരുന്നു. ജാസ്മിൻ ആയിരുന്നെങ്കിൽ ഗബ്രിക്കൊന്ന് സംസാരിക്കാനൊക്കെ പറ്റിയിരുന്നു പറ്റുമായിരുന്നു. എന്തായാലും കൊടുത്ത പണിഷ്മെൻറ്റ് ഇച്ചിരി കൂടിപ്പോയെന്ന് തന്നെ പറയാം. കാരണം ഇവർക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ശിക്ഷ കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. റസ്മിനൊരു സുഹൃത്തെന്ന നിലയിലാണ് അവിടെ അർജുനോടും ഗബ്രിയുടെ അടുത്തൊക്കെ നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു കാഴ്ച ജാസ്മിൻ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ പിന്നാലെ ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ, ഗബ്രിയുമായി ദേഷ്യപ്പെടുമോ എന്നുള്ളതൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.